السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, ഒട്ടനവധി ഇബാദത്തുകൾ നാം കേൾക്കുകയും അറിയുകയും പരമാവധി അത് ചെയ്യാൻ നോക്കുന്നവരുമാണ് നാമൊക്കെ. പലർക്കും അതൊക്കെ ചൊല്ലിയിട്ട് അതിൻ്റെ നേട്ടങ്ങളൊക്കെ കിട്ടിയവരുമുണ്ട്. അള്ളാഹു നമുക്കൊക്കെ അങ്ങനെയുള്ള ഭാഗ്യം ലഭിക്കുന്നവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഇന്ന് ഞാൻ വിശദീകരിക്കുന്നതും അങ്ങനെയുള്ള അത്യത്ഭുതകരമായ ഒരു ദിക്റിനെ കുറിച്ചാണ്. സ്വർഗത്തിലെ നിധി എന്ന് പ്രവാചകർ പരിചയപ്പെടുത്തി തന്ന അർശിൻ്റെ ചുവട്ടിൽ നിന്നും പ്രവാചകർ നമുക്കെടുത്തു തന്ന നിധിയാണത്. ഈ നിധി ആർക്ക് ആരാണ് നൽകിയത് എന്നറിഞ്ഞാൽ അതിൻ്റെ പോരിശ നമുക്ക് മനസ്സിലാകുന്നതാണ്. ഞാൻ നിധി എന്ന് പറയാൻ കാരണം അത്രയും പോരിശയാണ് അതിനുള്ളത്. അതിന് പ്രവാചകരും അങ്ങനെ തന്നെയാണ് നമുക്ക് പരിചയപ്പെടുത്തി തന്നത്. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും പറയുന്നതും കേൾക്കുന്നതുമായ ഒരു ദിക്ർ തന്നെയാണത്. പക്ഷേ അതിന് എങ്ങനെയൊക്കെ പോരിശയുണ്ടായിരുന്നോ എന്ന് പലർക്കും അറിയില്ല. ഇനിയുള്ള ദിനരാത്രങ്ങൾ ഈ അത്യത്ഭുതകരമായ ദിക്ർ നമ്മുടെ ഔറാദുകളിൽ കൊണ്ടുവരിക. മേറാജിൻ്റെ രാത്രിയിൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീൽ അലൈഹിസ്സലാമിനോടുകൂടെ അള്ളാഹുവിൻ്റെ സന്നിധിയിലേക്ക് പോകുന്നതിൻ്റെ ഇടയിൽ ഏഴാനാകാശത്ത് വെച്ച് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ഒരു മരച്ചുവട്ടിൽ ഇരിക്കുന്നത് കണ്ടു. ചുറ്റുപാടും കുട്ടികളുമുണ്ട്. അവരൊക്കെ ചെറുപ്പത്തിൽ മരണപ്പെട്ട കുട്ടികളാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇബ്രാഹിം നബിയോട് സലാം പറഞ്ഞ് വർത്തമാനം പറഞ്ഞു. പ്രവാചകർ അവിടെ നിന്ന് യാത്ര ചോദിക്കുമ്പോൾ നബി തങ്ങളോട് പറഞ്ഞു, നബിയെ, താങ്കളുടെ ഉമ്മത്തിനായി ഞാനൊരു നിധി നൽകട്ടെ. അത് ചൊല്ലിയാൽ സ്വർഗത്തിൽ അവർ ഒരു തൈ നട്ടുപിടിപ്പിക്കുന്നത് പോലെയാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു കൊടുക്കുകയാണ്, യാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഓ മുഹമ്മദ് നബിയെ, മുർ ഉമ്മത്തക്ക, നിങ്ങളുടെ സമുദായത്തിന് നിങ്ങൾ കൽപ്പിച്ചു കൊടുക്കുക, നിങ്ങൾ പറഞ്ഞു കൊടുക്കുക, അൻ യക്സിറൂ മിന ഗിറാസിൽ ജന്ന, സ്വർഗത്തിൽ അധികരിച്ച് തൈ നട്ടുപിടിപ്പിക്കാൻ താങ്കളുടെ ഉമ്മത്തിങ്ങളോട് നിങ്ങൾ കൽപ്പിക്കുക. വമാ ഗിറാസുൽ ജന്ന, അള്ളാഹിന്റെ റസൂൽ ചോദിച്ചു, സ്വർഗത്തിൽ നടുന്ന തൈ ഏതാണ് ഇബ്രാഹിം നബിയെ എന്ന് ചോദിച്ചപ്പോൾ ഖാല, മഹാനവറുകൾ പറഞ്ഞു കൊടുത്തു, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം എന്ന് പറയുന്ന ദിക്റാണ്. ആ ദിക്ർ ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ സ്വർഗത്തിൽ അവർ തൈ നട്ടു എന്ന് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു കൊടുക്കുകയാണ്. മാത്രമല്ല, ഇതിൻ്റെ എട്ടോളം നേട്ടങ്ങൾ മഹാന്മാർ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഒന്ന്, മനുഷ്യൻ്റെ ഏത് പ്രയാസമാണെങ്കിലും അത് ദുനിയാവിൻ്റെതാകട്ടെ പരലോകത്തിൻ്റെതാകട്ടെ ഏതാണെങ്കിലും ഈ ദിക്ർ പതിവാക്കിയാൽ ഉറപ്പായാലും ആവശ്യങ്ങൾ നിറവേറുന്നതാണ്. എഴുപതോളം പ്രയാസങ്ങൾ അള്ളാഹുവിന് നീക്കിക്കൊടുക്കുന്നതാണ്. പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നുണ്ട്, കശഫല്ലാഹു അൻഹു സബഈന ബാബം മിനൽ ദുർ, എഴുപതോളം പ്രയാസങ്ങൾ അള്ളാഹു അവനിക്ക് നീക്കിക്കൊടുക്കുന്നതാണ്. അതിനാഹ അൽ ഫഖർ, അതിലേറ്റവും താഴെ നിൽക്കുന്ന ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് അൽ ഫഖർ, ദാരിദ്ര്യമാണ് എന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്. ദാരിദ്ര്യമെന്ന് പറയുന്നത് തന്നെ ഒരു മനുഷ്യനെ കുഫറിലേക്ക് പോലും എത്തിക്കുന്നതാണ്. അത് ഇതിൽ ഏറ്റവും ചെറുതാണ്. അങ്ങനെയുള്ള എഴുപതോളം പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു അവനെ രക്ഷിക്കുന്നതാണ്. രണ്ടാമത് പറഞ്ഞു തരികയാണ്, തൊണ്ണൂറ്റി ഒൻപത് രോഗങ്ങൾക്കുള്ള മരുന്നാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്ന് പറയുന്ന ദിക്ർ. നമ്മുടെ തന്നെ രോഗങ്ങളൊന്ന് എണ്ണി നോക്കിയേ, പ്രഷർ, ഷുഗർ, കൊളസ്ട്രോള്, അങ്ങനെ എണ്ണിയാൽ കുറച്ചേ നമുക്ക് കിട്ടുകയുള്ളൂ. എന്നാൽ അറിയാത്ത രോഗങ്ങളുമുണ്ടാകും. ഈ ഒരു ദിക്ർ നമ്മൾ ചൊല്ലിയാൽ തൊണ്ണൂറ്റി ഒൻപത് രോഗങ്ങൾക്കുള്ള ശിഫയാണ്. ഏറ്റവും കുറഞ്ഞ രോഗമെന്ന് പറയുന്നത് ടെൻഷനും ദുഃഖവുമാണ്. അത് മാറിക്കിട്ടും. ടെൻഷൻ ഒരാളിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അവനിക്ക് അറ്റാക്ക് ഉണ്ടാവുകയും അല്ലെങ്കിൽ മറ്റുള്ള രോഗങ്ങളൊക്കെ വിളിച്ചു വരുത്തുന്നതാണ്. അപ്പോൾ ഈ തൊണ്ണൂറ്റി ഒൻപത് രോഗങ്ങളിൽ ഏറ്റവും ചെറുത് ടെൻഷൻ മാറിക്കിട്ടുന്നതാണ്. അതിൻ്റെ മുകളിലുള്ള തൊണ്ണൂറ്റിയെട്ട് രോഗങ്ങളും അള്ളാഹു ഇതിലൂടെ മാറ്റിത്തരുന്നതാണ്. അപ്പോൾ മാരകമായ ക്യാൻസർ പോലും ഈ ദിക്ർ കൊണ്ട് മാറ്റിയെടുക്കാൻ കഴിയുന്നതാണ്. പണ്ടുള്ള ആളുകളൊക്കെ പെട്ടെന്നൊരു ബുദ്ധിമുട്ട് കണ്ടാലോ പ്രയാസങ്ങൾ കണ്ടാലോ ലാ ഹൗല വല എന്ന് പറയാറുണ്ട്. അവർക്ക് അത് പറയാൻ കിട്ടിയത് അവർ അത് ജീവിതത്തിൽ കൊണ്ടു നടന്നിട്ടുണ്ടായിരുന്നു എന്നതുകൊണ്ടാണ്. മൂന്നാമതായി, ഈ ദിക്ർ ചൊല്ലുന്നവർക്ക് അള്ളാഹു എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കുന്നതാണ്. നമ്മളൊക്കെ പല കാര്യങ്ങളും തുടങ്ങി വെക്കാറുണ്ട്, പക്ഷേ അത് പൂർത്തിയാകാറില്ല. വീടിൻ്റെ പണിയൊക്കെ തുടങ്ങിയവരുണ്ട്, പക്ഷേ എത്രയായിട്ടും അതൊന്നും പൂർത്തിയാക്കി കിട്ടുന്നില്ല. ഇതിന് ഈ ദിക്ർ നമ്മൾ പതിവാക്കിയാൽ മതി. എന്നാൽ അതിലൊക്കെ അള്ളാഹു എളുപ്പം ചെയ്തു തരുന്നതാണ്. നാലാമത് പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നുണ്ട്, രാത്രിയിൽ ഈ ദിക്ർ ചൊല്ലിക്കടന്നു കഴിഞ്ഞാൽ അവൻ നല്ല സ്വപ്നങ്ങൾ കാണുകയും അവൻ്റെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന നല്ല സ്വപ്നങ്ങളാണ് അവനിക്ക് അള്ളാഹു കാണിച്ചു കൊടുക്കുക. അഞ്ചാമത്, നമ്മളൊക്കെ പേടിക്കുന്ന ഒരു വിഷയമാണ് നമ്മൾ എവിടെ വെച്ചാണ് മരിക്കുക എന്നുള്ളത്, അതേപോലെ തന്നെ എങ്ങനെയാണ് മരിക്കുക എന്നുള്ളതൊക്കെ. ഈ ദിക്ർ ചൊല്ലിയവന് അവസാനം നന്നായി, ആഖിബത്ത് നന്നായി, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തോടുകൂടെ മരിക്കാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് ഈ ദിക്ർ നാം പതിവാക്കുക. ആറാമത്തത്, ഒരാൾ വീട്ടിൽ നിന്ന് പുറത്തു പോകുന്ന സമയത്താണ് ഈ ദിക്ർ ചൊല്ലിയതെങ്കിൽ തിരിച്ച് വീട്ടിലേക്ക് വരുന്നത് വരെ ഒരു അപകടത്തിലും അവൻ പെടുകയില്ല എന്നാണ്. നമ്മളിന്ന് പലപ്പോഴും കാണുന്ന ഒന്നാണ്, നമ്മൾ വണ്ടിയൊന്നും ഓടിക്കുന്നുണ്ടാവില്ല എങ്കിലും കാൽനട യാത്രക്കാരുടെ അടുക്കലേക്ക് പോലും മറ്റുള്ള വണ്ടികളൊക്കെ വന്നുകൊണ്ട് അപകട മരണങ്ങളുണ്ടാകുന്നു. ഇതിൽ നിന്നൊക്കെ ഈ ദിക്ർ രക്ഷയാണ്. ഏഴാമത്തത്, മരണപ്പെട്ടതിന് ശേഷം നരകം ആ വ്യക്തിയെ സ്പർശിക്കുകയില്ല എന്നതാണ്. നമ്മുടെ ആഖിറത്തിൽ തണുപ്പേകുന്ന ഒരു ദിക്റാണിത്. അതുകൊണ്ട് നാം ഇത് അധികരിപ്പിക്കുക. എട്ട്, നാളെ മഹ്ശറയിൽ ആരോരുമില്ലാത്ത ഒരു ചാൺ മീതെ സൂര്യനുദിക്കുന്ന സമയത്ത് ഈ ദിക്ർ ചൊല്ലിയവന് അർശിന്റെ തണൽ ലഭിക്കുന്നതാണ്. അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ സൃഷ്ടിയാണ് അർശ് എന്നുള്ളത്. അത് ചുമക്കാൻ വേണ്ടി മലക്കുകളോട് പറഞ്ഞപ്പോൾ മലക്കുകൾ അള്ളാഹുവിനോട് പറഞ്ഞു, അള്ളാഹുവേ, ഇതിന് വലിയ ഭാരമല്ലേ, എങ്ങനെയാണ് നമ്മളിതിനെ പൊക്കുക എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹു പറഞ്ഞത്രേ, നിങ്ങൾ ലാ ഹൗല വല എന്ന ദിക്ർ ചൊല്ലിയിട്ട് ഉയർത്തിയാൽ മതിയെന്ന്. അങ്ങനെ അവർ ചൊല്ലുകയും ഈസിയായ അർശ് പൊക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ അർശിൻ്റെ തണലാണ് ഈ ദിക്ർ ചൊല്ലിയവർക്ക് അള്ളാഹു നൽകുന്നത്. അതുകൊണ്ട് ഈ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അദീം എന്ന് പറയുന്ന ദിക്ർ നമ്മൾ അധികരിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പറഞ്ഞ നേട്ടങ്ങളൊക്കെ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ വസിയത്തോടുകൂടെ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.